ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല രണ്ട് അടിപൊളി കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഒന്നൊരു Panalcut അനാർക്കലിയും റയോണിൽ വരുന്ന Panalcut അനാർക്കലിയും പിന്നെ ഒരു organza frock type ടോപ്പുമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ രണ്ടും നല്ലൊരു അടിപൊളി കളക്ഷനാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്കും ഷെയറും കമന്റും ഒക്കെ ആയിട്ട് ഒന്ന് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യണേ. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കണ്ടോ, നല്ലൊരു Panalcut അനാർക്കലിയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അത് ഫാബ്രിക് വന്നിട്ടുള്ളത് റയോൺ ഫാബ്രിക് ആണ്. നെക്ക് പോർഷൻ കണ്ടോ, റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. പീകോക്ക് ബ്ലൂ ഷെയ്ഡ് ആണ്. പാച്ച് വരുന്നത് പീകോക്ക് ബ്ലൂ ഷെയ്ഡ് ആണ്. നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ഹാൻഡ് വർക്ക് ആണ്. ഫുള്ളി ഫ്രണ്ട് പോർഷനിൽ ഫുള്ളി ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയിൽ കൊടുത്തിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. പിന്നെ താഴോട്ട് പാനൽ അടിച്ച് വന്നിട്ടുള്ളതാണ്. പാനൽ കട്ടാണ്. സ്ലീവിന്റെ പോർഷനിൽ കണ്ടോ, സ്ലീവില് എൻഡ് പോർഷനിലും സെയിം ബ്ലൂ ഷെയ്ഡ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. ഫുൾ വ്യൂ വരുന്നതിന് 44 to 45 inch ലെന്താണുള്ളത്. അപ്പോൾ നമുക്കിതിന്റെ ക്ലോസർ വ്യൂ കാണാം. ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. ഒരു ട്യൂബ് ബീഡ്സും കട്ട് ബീഡ്സും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള വർക്കാണ് കേട്ടോ. ഫ്രണ്ടില് നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. ടോപ്പിന്റെ ബോഡി പോർഷൻ കണ്ടോ. ബോഡി പോർഷനിൽ നല്ല ഫോയിൽ പ്രിന്റ്സ് ആണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നല്ലൊരു ഫോയിൽ പ്രിന്റ്സ് ആണ് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ കണ്ടോ, അതിന്റെ പ്രിന്റ് കണ്ടോ, നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് പോയിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ് കേട്ടോ. നല്ല റിച്ച് ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഫാബ്രിക് ആണ്. റയോൺ ഫാബ്രിക് ആണ്. ഇതിന്റെ യോക്ക് പോർഷനിൽ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. താഴോട്ട് ലൈനിങ് ഇല്ല കേട്ടോ. ലൈനിങ്ങിന്റെ ആവശ്യമില്ല, കാരണം നല്ല ക്വാളിറ്റിയുള്ള റയോൺ ഫാബ്രിക് ആണ്. കണ്ടോ, ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. 3/4 സ്ലീവ് ആണ്. സ്ലീവ് എൻഡിൽ നെക്കിൽ പാച്ച് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. 44 to 45 inch ആണ് ലെന്ത് വരുന്നതിന്റെ ക്ലോസർ വ്യൂ ഉണ്ടല്ലോ. അതിന്റെ ഒരു ഫോയിൽ പ്രിന്റ് ഒക്കെ പോയിട്ടുണ്ട് ഇതിൽ കൂടെ. ഇപ്പൊ കണ്ടല്ലോ, Panalcut അനാർക്കലിയാണേ വന്നിട്ടുള്ളത്. കണ്ടോ, പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 699 ആണ് കേട്ടോ. 699 നല്ലൊരു Panalcut അനാർക്കലിയാണ് കേട്ടോ. നിങ്ങൾക്ക് വർത്താണ്, കാരണം നല്ലൊരു പാനൽ അടിച്ചു വന്നിട്ടുള്ള ഒരു അനാർക്കലി അല്ലേ, അപ്പോൾ വർത്താണ് കേട്ടോ. 699. ഇത് നിങ്ങൾക്കൊരു അടിപൊളി ടോപ്പാണ് കേട്ടോ. അപ്പോൾ അടുത്ത കളർ ഷെയ്ഡ് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡും അതേ തന്നെ മെറൂണിന്റെ കണ്ടോ ഡിസൈൻ ഒരു ഫോയിൽ പ്രിന്റ് ഒക്കെ പോയിട്ടുള്ള ഒരു ഷെയ്ഡുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ പാച്ച് വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ കണ്ടോ, നെക്ക് പോർഷനിൽ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കണ്ടല്ലോ, ഹാൻഡ് വർക്ക് നല്ല റിച്ച് ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ് കേട്ടോ. Panalcut അനാർക്കലിയാണ് കേട്ടോ. കണ്ടോ, ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കണ്ടല്ലോ.
ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. നല്ല വർക്കല്ലേ, ഫ്രണ്ടിൽ നല്ല ഹെവി ആയിട്ടല്ലേ വർക്ക് പോയിട്ടുള്ളത്, നല്ല റിച്ച് ആയിട്ട് വർക്ക് പോയിട്ടുണ്ട് കണ്ടോ. സ്ലീവ് എൻഡ് പോർഷനിലും സെയിം നമ്മുടെ മെറൂൺ കളറാണ്, നല്ലൊരു റെഡിഷ് മെറൂൺ കളറാണ് കേട്ടോ. മെറൂൺ കളറാണ് പാച്ച് പോയിരിക്കുന്നത്. ആ പാച്ചിന്റെ തന്നെയാണ് സ്ലീവിലും കൊടുത്തിട്ടുള്ളത്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കണ്ടല്ലോ. പ്രിന്റ് ഉണ്ട്, ഇതിലൊരു ഫോയിൽ പ്രിന്റ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. രണ്ടിലും ഫോയിൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ ഇതിന്റെ ലെന്ത് വരുന്നത് ഒരു 44 to 45 inch ലെന്താണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 699. അപ്പോൾ അടുത്ത കളർ ഷെയ്ഡ് വേറെ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ അല്ലേ, നല്ല റിച്ച് ലുക്കാണ് കേട്ടോ. ഇതൊരിക്കലും മിസ്സാക്കരുത്. നല്ലൊരു Panalcut അനാർക്കലിയോ ആണ്. നല്ല റിച്ച് ലുക്ക് തരുന്ന ഒരു Panalcut അനാർക്കലിയാണ് കേട്ടോ. എൻ്റെ ഫുൾ വ്യൂ ഉണ്ടോ, ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത്. ഇതിന്റെ വർക്കൊക്കെ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ നല്ല കട്ടിയുള്ള നല്ല ക്വാളിറ്റിയുള്ള റയോൺ ഫാബ്രിക് ആണ്. നമുക്കിങ്ങനെ ഒരുപാട് ക്വാളിറ്റി ഇല്ലാത്ത ഒട്ടിക്കിടക്കുന്ന അങ്ങനത്തെ റയോൺ ഫാബ്രിക് അല്ല, നല്ല ക്വാളിറ്റിയുള്ള റയോൺ ഫാബ്രിക് ആണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്കിത് കണ്ണും പൂട്ടി വാങ്ങിക്കാം, നിങ്ങൾക്ക് അത്രയ്ക്കും വർത്തായിരിക്കും കേട്ടോ. വാല്യൂ ഫോർ മണിയാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങളിത് ആരും മിസ്സാക്കരുത്. നല്ലൊരു Panalcut ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസസ് പറഞ്ഞല്ലോ, medium to XXL sizes വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 699 ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് പോസ്റ്റിലാണെങ്കിലും DTDC ആണെങ്കിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഇനി ഒരു പാറ്റേണും കൂടെ ഉണ്ട്, അടുത്ത പാറ്റേണും കൂടെ കാണാം. അടുത്ത ടോപ്പ് വന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഓർഗൻസ ഫ്രോക്ക് ടൈപ്പ് ടോപ്പാണ് കേട്ടോ. ഫ്രോക്കായിട്ടാണെങ്കിലും നമുക്ക് ടോപ്പായിട്ടാണെങ്കിലും വെയർ ചെയ്യാം. നല്ല ഭംഗിയാണ് കേട്ടോ. പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ടോപ്പാണ്. നല്ലൊരു കളർ ഷെയ്ഡും ആണ്, ഒരു ഓറഞ്ച് കളർന്ന് നമ്മളെ വീഡിയോ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡാണ്. പിന്നെ എ ലൈൻ പാറ്റേൺ ആണ്. കണ്ടോ, ഫ്രണ്ട് പോർഷനിൽ ബുട്ടാസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഭാഗത്ത് ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്, ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കണ്ടല്ലോ. 44 to 45 inch length ഉണ്ട്. ഫ്രണ്ട് പോർഷൻ കണ്ടോ, നല്ല ബുട്ടാസ് ഒക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ എൻഡ് പോർഷൻ വരെയും കൊടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫ്രോക്ക് ടൈപ്പ് ടോപ്പാണ് കേട്ടോ. ഇതിന്റെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. നമുക്ക് വേണമെങ്കിൽ സ്ലീവ് ഇതുവരെ വേണമെങ്കിൽ അങ്ങനെ നമുക്ക് ഓൾട്ടർ ചെയ്തെടുക്കാം. പിന്നെ ഇപ്പം പഫ് ആവശ്യമില്ലാത്തവർക്ക് പഫ് റിമൂവ് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഇതിങ്ങനെ വെച്ച് ഓൾട്ടർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പക്ഷെ പഫും കൂടെ ഇട്ട് ഉപയോഗിക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്രോക്ക് പാറ്റേണിൽ വരുന്ന ഒരു ടോപ്പാണ് കേട്ടോ. അതുകൊണ്ട് ആരും മിസ്സാക്കരുതേ. നല്ലൊരു അറ്റയറാണ് കേട്ടോ. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഫാബ്രിക് വന്നിട്ടുള്ളത് സോഫ്റ്റ് ഓർഗൻസയാണ്. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടില്ലേ, ഒരു എ ലൈൻ പാറ്റേൺ ആണ്. ഫുള്ളി ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. ഇതിന്റെ സ്ലീവ് ഞാൻ മീഡിയം സൈസ് ആണ് കേട്ടോ വേറെ ചെയ്തിരിക്കുന്നത്. എനിക്ക് കുറച്ച് ലൂസ് ഫിറ്റ് ആണ്, ഞാൻ ഓൾട്ടർ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് സ്ലീവ് ഇങ്ങനെ അടക്കുന്നത് കേട്ടോ. കുറച്ച് നമ്മൾ നല്ല ഫിറ്റായിട്ടൊക്കെ ഓൾട്ടർ ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 585 ആണ് കേട്ടോ. 585-ന് നല്ലൊരു പാർട്ടി വെയർ, നമുക്ക് കണ്ണുടച്ചൊരു പാർട്ടിക്കൊക്കെ വെയർ ചെയ്ത് പോകാൻ പറ്റും. അതുപോലെ തന്നെ കാഷ്വലായിട്ട് വെയർ ചെയ്യാനും പറ്റും. അപ്പോൾ കളക്ഷൻ ഇഷ്ടമായല്ലോ നിങ്ങൾക്ക്. ഇനി ഒരു കളർ ഷെയ്ഡ് കൂടെ ഉണ്ട്, അതുകൂടെ കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ. രണ്ട് ഷെയ്ഡും കണ്ടോ, നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. രണ്ട് ഷെയ്ഡും കൊള്ളാം. അപ്പോൾ അതിൻ്റെയും ഡീറ്റെയിൽസ് എല്ലാം സെയിം തന്നെയാണ്. ബുട്ടാസാണ് കൊടുത്തിട്ടുള്ളത്. പഫ് സ്ലീവാണ്. സ്ക്വയർ നെക്ക് പാറ്റേൺ ആണ്. കുറച്ച് നല്ലൊരു സ്ക്വയർ നെക്ക് പാറ്റേൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു വീഡിയോ കാണുന്നതിനേക്കാളും നമുക്ക് നേരിട്ട് കാണുമ്പം ഇത് ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഇതിന് നല്ലൊരു ഓർഗൻസ സോഫ്റ്റും ആയതുകൊണ്ടും നല്ല ഒരു ഭംഗിയുള്ള ഒരു ടോപ്പാണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടല്ലോ, നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണേ. ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ്. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. എ ലൈൻ പാറ്റേൺ ആണ്. കണ്ടല്ലോ, എ ലൈൻ പാറ്റേൺ ആണ്. ഈ ഫ്രണ്ട് പോർഷനിലാണ് കേട്ടോ ഇങ്ങനെ മൂന്ന് കട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഓരോ കട്ട് പോയിട്ടാണ് ഫ്രണ്ട് പോർഷനിൽ ഈ ബുട്ടാസ് കൊടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ്. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 585 ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച പ്രോഡക്റ്റ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ, മെസ്സേജ് ചെയ്താൽ മതിയേ. പിന്നെ മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണം. പിന്നെ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും കൂടെ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ റേറ്റായി കാണുന്നത് വരെ ബൈ.